യാതൊരു കാരണവശാലും ഇന്നത്തെ ദിവസം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പുതുക്കി കിട്ടുകയുമില്ല. കാരണം ഓഫീസിൽ ഇത് ഫസ്റ്റ് കം ഫസ്റ്റ് സർവാണ്. ആദ്യമാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ, നിങ്ങളെ 100ാമത് ആപ്ലിക്കേഷനാണ് നിങ്ങൾ വരുന്നതെങ്കിൽ 100 പേര് ചെയ്തതിന് ശേഷമേ 101ാമത്തേൽ പോകാൻ പറ്റൂ. 3-ന്റെ അന്ന് നിങ്ങൾക്ക് അപ്രൂവൽ മെസ്സേജ് മൊബൈലിൽ വരും. അന്ന് മാത്രമേ നിങ്ങൾ വാഹനത്തിൽ കയറാൻ പാടുള്ളൂ. മെസ്സേജ് 5-ാം തീയതിയാണ് വരുന്നതെങ്കിൽ 1-നും 5-നും ഇടയിൽ നിങ്ങൾക്ക് വാഹനം ഓടിച്ച് അപകടം പറ്റിക്കഴിഞ്ഞാൽ 5 പൈസ ക്ലെയിം കിട്ടില്ല. ഇനി ഒരു കൊല്ലം കഴിഞ്ഞു പോയാൽ അതിൻ്റെ ഫൈൻ എന്ന് പറയുന്നത് 1000 രൂപയാണ്. വണ്ടിയുടെ ഫിറ്റ്നസിൻ്റെ കാര്യം ഒരു ദിവസം പോലും ഗ്രേസ് പീരീഡ് ഇല്ല. 12 വയസ്സിന് താഴെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ 2 സീറ്റ് ഒരാൾക്ക്, നേരത്തെ 1.5 ആയിരുന്നു, 1.5 ആയിരുന്നു, ഇപ്പോൾ രണ്ട് സീറ്റ് പിന്നെ രണ്ട് ആ രീതിയിലാക്കിയിട്ടുണ്ട്.
പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി ആറ്റിങ്ങൽ RTO ഓഫീസിന്റെ പരിധിയിലുള്ള സ്കൂൾ വാഹനങ്ങളുടെ കാര്യക്ഷമതാ പരിശോധന ആരംഭിച്ചു. ആറ്റിങ്ങൽ മാമം ഗ്രൗണ്ടിലാണ് പരിശോധന നടന്നത്. മാതാപിതാക്കൾക്ക് സ്കൂൾ വാഹനത്തിന്റെ ലൊക്കേഷനും വേഗത അടക്കമുള്ളവ അറിയാനുള്ള വിദ്യാവാഹൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതടക്കം മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്ന വാഹനങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ സ്റ്റിക്കറുകൾ പതിച്ചു.
എല്ലാവരുടെയും അനുഭവത്തോടുകൂടി ആദ്യത്തെ സ്റ്റിക്കർ ഇന്നത്തെ ഈ പുതിയ അധ്യയന വർഷത്തിൽ ഞാനിവിടെ ഒട്ടിക്കുകയാണ്. ഓക്കെ, എല്ലാ വാഹനവും വിദ്യാവാഹൻ എന്ന് പറയുന്ന ആപ്പിനകത്ത് രജിസ്റ്റർ ചെയ്തിരിക്കണം. അത് കഴിഞ്ഞ പ്രാവശ്യം അതങ്ങനെ ഉണ്ടായിരുന്നെങ്കിലും കുറച്ച് ലേറ്റായിട്ടാണ് വന്നതെങ്കിലും ഇപ്രാവശ്യം നേരത്തെ തന്നെ വളരെ സ്ട്രിക്റ്റായിട്ടാക്കിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ വന്ന വാഹനങ്ങളെല്ലാം, ഇനി ഏതെങ്കിലും വാഹനങ്ങളുണ്ടോ വിദ്യാവാഹനില്ലാത്ത ആഡ് ചെയ്യാനുണ്ട് ഈ വന്നതിനകത്ത്? എല്ലാ കാര്യങ്ങളും കറക്റ്റായെങ്കിൽ മാത്രമേ നമുക്ക് ഫിറ്റ്നസ് ഉറപ്പ് വരുത്തിയിട്ടുള്ള സ്റ്റിക്കർ തരുവാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വിദ്യാവാഹൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് ടൈം ലാഗ് വന്നത് കാരണം എല്ലാ വണ്ടിക്കും പറ്റിയില്ല. പക്ഷേ ഇപ്രാവശ്യം തുടക്കം മുതൽ തന്നെ വിദ്യാവാഹന ആപ്പിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ അത് ഈ സ്റ്റിക്കർ നമ്മൾ തരികയുള്ളൂ. പിന്നെ അതേ കണക്ക് തന്നെ ഡ്രൈവേഴ്സിൻ്റെ കാര്യം, യാതൊരു വിട്ടുവീഴ്ചയും ഡ്രൈവേഴ്സിൻ്റെ കാര്യത്തിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. നിങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം പിന്നെ മദ്യം ഉപയോഗിക്കുന്നത് അതേ കണക്ക് തന്നെ അങ്ങനെ ക്രിമിനലായിട്ടുള്ള ഏതെങ്കിലും പശ്ചാത്തലമുള്ള ഡ്രൈവേഴ്സാണെങ്കിൽ അവരെ ആരെയും ഇതിനകത്ത് പിന്നെ ഡ്രൈവറായിട്ട് പോലും പരിഗണിക്കാൻ പാടില്ല എന്നാണ് അതിൽ പറയുന്നത്. ഞാൻ പറയാൻ കാര്യം നിങ്ങൾ ഡ്രൈവേഴ്സ് ആയതുകൊണ്ടാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് പറയുന്നത്. ഹെവി വാഹനമാണെന്നുണ്ടെങ്കിൽ 5 കൊല്ലത്തെ എക്സ്പീരിയൻസ് വേണം. അല്ലാത്ത വാഹനത്തിൽ 10 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ കയ്യിലുള്ള ലൈസൻസ് നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ലൈസൻസ് എല്ലാവരും എടുത്തു നോക്കുക. ഹെവി ലൈസൻസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് 2 തരം വാലിഡിറ്റി കാണും. ഒന്ന് LMV ഓടിക്കുന്നതിനും ഒന്ന് ഹെവി ഓടിക്കുന്നതിനുള്ള വാലിഡിറ്റി കാണും.
പല ആൾക്കാരും ഹെവി ഓടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഹെവിയുടെ വാലിഡിറ്റി മാത്രം ശ്രദ്ധിക്കും. പക്ഷേ അതിന് LMV ഓടിക്കുന്ന വാലിഡിറ്റി അതിനകത്ത് വേറെ കാണും. ആ വാലിഡിറ്റി ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ, അത് തീർന്നു കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ യാതൊരുവിധ ഇൻഷുറൻസും അതിന് കിട്ടുകയില്ല.
ആറ്റിങ്ങൽ joint RTO Sarathchandran R, assistant motor vehicle ഇൻസ്പെക്ടർമാരായ ശങ്കർ RS, Rajesh R, Sivaprasad C തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
തീർച്ചയായിട്ടും മുമ്പ് നാളെ നടന്ന പോലെ തന്നെയുള്ള ശക്തമായ പരിശോധനകൾ ഇപ്രാവശ്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇന്നിവിടെ വാഹനങ്ങളുടെ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട് എല്ലാ രീതിയിലും യാന്ത്രികമായി തകരാറുകളൊന്നുമില്ലാതെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടുള്ള വാഹനങ്ങൾക്ക് ആറ്റിങ്ങൽ RTOയുടെ നേതൃത്വത്തിലുള്ള പരിശോധനയാണ് ഇന്നിവിടെ നടന്നത്. അതിൽ പാസ്സായവർക്ക് സ്റ്റിക്കർ ഒട്ടിക്കുകയാണ് ഇന്നിവിടെ നടത്തപ്പെട്ടത്. തീർച്ചയായിട്ടും വളരെയേറെ പ്രാധാന്യം ഗവൺമെൻറ് കുട്ടികളുടെ സുരക്ഷയുടെ കാര്യത്തിൽ നൽകി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളെല്ലാം തന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അതിനെതിരായിട്ട് ആരെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
Bharath vision, Attingal.